നമസ്കാരം. കേരളം ആസ്ഥാനമാക്കിയുള്ള alhind എയറിന് വിമാന കമ്പനി തുടങ്ങാനുള്ള കേന്ദ്രാനുമതി ലഭിച്ചിരിക്കുകയാണ്. യു എ ഇയിലെ മലയാളി പ്രവാസികളെ സംബന്ധിച്ചിടത്തോളം ഏറെ ആശ്വാസവും സന്തോഷവും പകരുന്നതാണ് ഈ ഒരു വാർത്ത. യാത്രക്കാർക്ക് താരതമ്യേന കുറഞ്ഞ നിരക്കിൽ സേവനം ലഭ്യമാക്കുക എന്നതാണ് തങ്ങളുടെ ലക്ഷ്യമെന്ന് Alhind group chairman Muhammad Haris Khaleej Times എന്ന മാധ്യമത്തോട് പറഞ്ഞിട്ടുണ്ട്. മൂന്ന് പതിറ്റാണ്ടിലേറെയായി ട്രാവൽ ഇൻഡസ്ട്രിയിൽ പ്രവർത്തിക്കുന്ന alhind ഗ്രൂപ്പിന് ഇന്ത്യയിൽ ആഭ്യന്തര വിമാന കമ്പനി ആരംഭിക്കുന്നതിന് ആവശ്യമായ അനുമതിയാണ് ഇപ്പോൾ ലഭിച്ചിരിക്കുന്നത്. airline ആരംഭിക്കുന്നതിന് തങ്ങൾക്ക് നേരത്തെ തന്നെ നോ ഒബ്ജക്ഷൻ സർട്ടിഫിക്കറ്റ് ലഭിച്ചിരുന്നുവെന്നും പരമാവധി രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജനുവരിയോടെ പ്രവർത്തനം ആരംഭിക്കാനാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത് എന്നും അധികൃതർ കൂട്ടിച്ചേർത്തിട്ടുണ്ട്. മൂന്ന് A T R seventy two turboprop വിമാനങ്ങളുമായാണ് alhind airline ആരംഭിക്കുന്നത്. തുടക്കത്തിൽ ഇന്ത്യൻ നഗരങ്ങളിൽ മാത്രം സേവനം നൽകുന്ന കമ്പനിക്ക് അതിവേഗം വിപുലീകരിക്കാൻ പദ്ധതിയുണ്ട്. ഇരുപത് വിമാനങ്ങൾ ലഭിച്ചു കഴിഞ്ഞാൽ അന്താരാഷ്ട്ര പ്രവർത്തനങ്ങൾ ആരംഭിക്കുമെന്നും തങ്ങളുടെ ആദ്യ ലക്ഷ്യസ്ഥാനം യു എ ഇ ആയിരിക്കുമെന്നും കമ്പനിയുടെ വക്താവ് സ്ഥിരീകരിച്ചിട്ടുണ്ട്. മിഡിൽ ഈസ്റ്റ് തങ്ങളുടെ അന്താരാഷ്ട്ര പ്രവർത്തനങ്ങളുടെ കേന്ദ്രമായിരിക്കുമെന്നും കമ്പനി കൂട്ടിച്ചേർത്തിട്ടുണ്ട്. അന്താരാഷ്ട്ര പ്രവർത്തനങ്ങൾ ആരംഭിക്കുന്നതിന് കൃത്യമായ സമയപരിധി നിശ്ചയിച്ചിട്ടില്ല എങ്കിലും കമ്പനി അത് എത്രയും വേഗം ലക്ഷ്യത്തിലേക്ക് എത്തിക്കുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തിട്ടുണ്ട്. മുൻപ് ഇന്ത്യയിലെ ആകാശ airline അതിൻ്റെ ആഭ്യന്തര airline ആരംഭിച്ച് പതിനേഴ് മാസത്തിനുള്ളിൽ തന്നെ അന്താരാഷ്ട്ര പ്രവർത്തനങ്ങൾ ആരംഭിച്ചിരുന്നു. മിഡിൽ ഈസ്റ്റ് റൂട്ടുകൾക്കായി group Airbus A three twenty പ്രവർത്തിപ്പിക്കുമെന്നും കുറഞ്ഞ ചിലവ് നിലനിർത്താൻ കമ്പനി ചുരുങ്ങിയ എണ്ണം ജീവനക്കാരെ മാത്രമേ നിയമിക്കുകയുള്ളൂ എന്നും വക്താക്കൾ അറിയിച്ചിട്ടുണ്ട്. alhind മാനേജ്മെന്റ് കേന്ദ്ര സിവിൽ ഏവിയേഷൻ മന്ത്രിയും ഡയറക്ടറേറ്റ് ജനറൽ ഓഫ് സിവിൽ ഏവിയേഷനും ഉൾപ്പെടെയുള്ളവരുമായി കൂടിക്കാഴ്ച നടത്തിയിട്ടുണ്ട്. ഇരുവരും പദ്ധതിക്ക് പൂർണ്ണ പിന്തുണ വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. കേരളം ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന alhind ഗ്രൂപ്പ് ടിക്കറ്റിംഗ്, ടൂർ പ്രവർത്തനങ്ങൾ, ചാർട്ടറുകൾ, ഹോട്ടൽ ബുക്കിംഗ്, വിസ സേവനങ്ങൾ എന്നിവയുൾപ്പെടെ വിവിധ മേഖലകളിൽ സാന്നിധ്യം അറിയിച്ചിട്ടുണ്ട്. കമ്പനിയുടെ രേഖകൾ പ്രകാരം എട്ട് ബില്യൺ ദിർഹത്തിന്റെ വിറ്റുവരവാണ് ഗ്രൂപ്പിന് ഉള്ളത്. യു എ ഇയിലെ alhind ബിസിനസ് സെന്ററിന്റെ കുടക്കീഴിൽ പ്രവർത്തിക്കുന്ന ഗ്രൂപ്പിന് പത്തൊൻപത് വർഷത്തിലേറെയായി രാജ്യത്ത് സാന്നിധ്യമുണ്ട്. നിരവധി എയർലൈനുകളുടെ ജനറൽ സെയിൽസ് ഏജന്റ് കൂടിയാണ് alhind ഗ്രൂപ്പ്. കമ്പനിക്ക് കേരളത്തിലും ന്യൂഡൽഹിയിലും രണ്ട് ഓഫീസുകളുണ്ട്. അന്താരാഷ്ട്ര പ്രവർത്തനങ്ങൾ ആരംഭിച്ചു കഴിഞ്ഞാൽ യു എ ഇയിലും ഓഫീസ് ഉണ്ടാകുമെന്നും കമ്പനി വക്താവ് അറിയിച്ചിട്ടുണ്ട്.